നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ആധുനിക ജീവിതത്തിൽ ആവശ്യം വേണ്ട ഒരു ഘടകമായിരിക്കുന്നു വൈദ്യുതി എന്നത്. വൈദ്യുതി ഇല്ലാതെ നമ്മൾക്ക് ഒരു നിമിഷം പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വൈദ്യുതി അത്യാവശ്യമാണ്. അടുക്കളയിൽ പോലും, അടുക്കളയിൽ ആഹാരം പാകം ചെയ്യുന്നത് മുതൽ നമ്മൾ കിടന്നുറങ്ങുന്ന നമ്മുടെ ബെഡ്റൂം വരെയും നമുക്ക് വൈദ്യുതി ആവശ്യമാണ്. നമ്മുടെ ജോലി സ്ഥലത്തും നമുക്ക് വൈദ്യുതി ആവശ്യമാണ്. അങ്ങനെ വൈദ്യുതി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഈ വൈദ്യുതി നമുക്ക് ലഭിക്കുന്നത്, കേരളത്തിൽ നമുക്ക് ലഭിക്കുന്നത് കെ എസ് ഇ ബിയിൽ നിന്നാണ്. കെ എസ് ഇ ബി ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, സംഭരിക്കുന്നുണ്ട്, വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് അധികാരങ്ങളും കെ എസ് ഇ ബിക്ക് മാത്രമാണ് കേരളത്തിൽ ഉള്ളത്. അതിൻ്റെ ഒരു കുത്തകയാണെന്ന് നമുക്ക് പറയാം. എന്നാൽ ഈ കേരളത്തിൽ ആവശ്യമായിട്ടുള്ള വൈദ്യുതി പൂർണ്ണമായിട്ടും ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ കെ എസ് ഇ ബിക്ക് കഴിഞ്ഞിട്ടില്ല. വെറും നാൽപ്പത് ശതമാനത്തിന് താഴെ വൈദ്യുതി മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതവിടെ ഇരുന്നോട്ടെ. നമുക്ക് ഇപ്പോൾ ഈ കെ എസ് ഇ ബിയുടെ വൈദ്യുതി വിശേഷങ്ങളെക്കുറിച്ചും വൈദ്യുതി ഉൽപാദനത്തെക്കുറിച്ചും അതിലെ ബില്ലിങ്ങിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അങ്ങനെ കെ എസ് ഇ ബി എന്ന് പറയുന്ന നമ്മുടെ വൈദ്യുതിയുടെ ഈ മൊത്തം കുത്തക ഏറ്റെടുത്തിരിക്കുന്ന കെ എസ് ഇ ബിയെ കുറിച്ചും നമ്മുടെ വൈദ്യുതിയുടെ ഉപയോഗത്തെക്കുറിച്ചും എങ്ങനെ നമുക്ക് വൈദ്യുതി കുറെ പിന്നെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാമെന്നതിനെ കുറിച്ചും ഇതിനകത്ത് ഉള്ള നമ്മുടെ പിന്നെ ഈ വൈദ്യുതി ഉപഭോക്താക്കളായ നമുക്ക് അനുഭവിക്കേണ്ട വിഷമങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ നമുക്ക് നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രധാനപ്പെട്ട ഒരു വ്യക്തി എത്തിയിട്ടുണ്ട്. അദ്ദേഹം എം സുധാകരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം റിട്ടയേർഡ് എഞ്ചിനീയർ ആയിരുന്നു. കെ എസ് ഇ ബിയിലെ റിട്ടയേർഡ് എഞ്ചിനീയർ എന്ന് മാത്രമല്ല, അദ്ദേഹം അനർട്ടിന്റെ ടെക്നിക്കൽ ടീം മെമ്പറുമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഒരു ഒരു സംഘടന ഉണ്ട് അവർക്ക്, Association of Solar Energy Producers of Kerala എന്ന ഒരു സംഘടനയുടെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. എന്തായാലും സുധാകരൻ സാർ നമ്മുടെ ഉണ്ട്. സാർ, നമ്മൾക്ക് ഈ വൈദ്യുതിയുടെ ചില കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് താങ്കളോട് ചോദിക്കാൻ തോന്നുന്ന ചില സംശയങ്ങളുള്ളത് ഈ വൈദ്യുതി ബില്ലാണ്. നമുക്ക് വൈദ്യുതി എങ്ങനെ വരുന്നു, എങ്ങനെ പോകുന്നു, അതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് സംസാരിക്കാം. പക്ഷേ ഈ വൈദ്യുത ബില്ലുണ്ടല്ലോ, ഈ വൈദ്യുത ബില്ല് എന്ന് പറയുന്നത് ഓരോ മാസവും നമ്മുടെ ഓരോ മാസമല്ല, ഓരോ തവണയും രണ്ട് മാസത്തിലൊരിക്കലാണല്ലോ നമുക്ക് വൈദ്യുതി വരുന്നത്. ഈ രണ്ടു മാസത്തിലൊരിക്കൽ വൈദ്യുതി എത്തുമ്പോൾ ഈ വൈദ്യുതി കൈ ബില്ല് കയ്യിലെത്തുമ്പോൾ നമ്മൾ ആകപ്പാടെ വല്ലാതെ ഒരു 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 പേടി, ഭയം, അയ്യോ ഇത്രയായോ, എന്ത് ചെയ്യും, നമ്മുടെ കുടുംബ ബഡ്ജറ്റ് തകർന്നു പോകുമല്ലോ എന്നൊക്കെ തോന്നും.
പേടി പേടി
ഇത് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമുക്ക് അനുഭവിക്കുകയാണ്. കാരണം ഓരോ തവണയും ഇങ്ങനെ പടിപ്പടിയായിട്ട് കൂടി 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 കൂടിക്കൊണ്ടിരിക്കുന്നു.
കൂടിക്കൊണ്ട് കൂടിക്കൊണ്ട് കൂടിക്കൊണ്ട്
ഇത് എവിടെ പോയി നിൽക്കും സാർ? എന്താണ് ഈ വൈദ്യുതി ബില്ലിന്റെ ഇത്തരത്തിലുള്ള പ്രശ്നം? മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സാധാരണക്കാർക്കൊന്നും ഇതൊന്നും മനസ്സിലാവില്ല. അത്തരം കാര്യങ്ങളൊക്കെ സാർ ഒന്ന് പറയേണ്ടി വരും. എന്തായാലും ഈ വൈദ്യുതി ബില്ല് ഈ രണ്ട് മാസത്തിലൊരിക്കൽ ആണ് വരുന്നത്, എന്തുകൊണ്ട് നമുക്ക് ഒരു മാസത്തിലൊരിക്കൽ വന്നുകൂടാ? ആദ്യം നമുക്ക് ആ ആ കാര്യം പറഞ്ഞു പോവാം.
ഒരു മാസത്തിലൊരിക്കൽ വൈദ്യുതി ബില്ല് വരിക വരാൻ വേണ്ടി ഇലക്ട്രിസിറ്റി ബോർഡ് വിചാരിക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ളതിന്ന് കുറേ കൂടെ സ്റ്റാഫ് വേണ്ടി വരും.
ആ
അതൊന്ന്. ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഇപ്പോഴ് സാമ്പത്തികമായിട്ട് വളരെ മോശപ്പെട്ട സ്ഥിതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പല പല കാരണങ്ങളുണ്ട്. ഈ ജനറേഷനിൽ കാര്യങ്ങളുണ്ട്, ട്രാൻസ്മിഷനിലുള്ള കുഴപ്പങ്ങളുണ്ട്, ഡിസ്ട്രിബ്യൂഷനിലുള്ള കുഴപ്പങ്ങളുണ്ട്. ഈ ഇലക്ട്രിസിറ്റി ബോർഡ് തന്നെ മൂന്നായിട്ട് ഇതിനെ വിഭജിച്ചിട്ടുണ്ട്. ജനറേഷൻ, ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, രണ്ടാമത് ട്രാൻസ്മിഷൻ, ഈ ലൈനിൽ കൊണ്ടുപോകുന്നത്, അതിന് നമ്മുടെ സബ്സ്റ്റേഷനിൽ വന്നിട്ട് ഡിസ്ട്രിബ്യൂഷൻ, അതിന് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ആ സെഷനെ, ആ വിഭാഗത്തിന് അവിടെയാണ് നമ്മൾ കറണ്ട് ചാർജ് അടയ്ക്കുന്നത്. അപ്പോൾ ഈ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഈ ഇപ്പോൾ അല്ലെങ്കിൽ ഈ വരുന്ന ലെവൻ കെ വി ലൈനിന് ട്രാൻസ്ഫോമർ വെച്ച് കുറച്ച് വോൾട്ടേജ് കുറച്ചിട്ട് നമുക്ക് സപ്ലൈ തരുന്നതാണ് ഡിസ്ട്രിബ്യൂഷൻ സെക്ഷനിൽ. അതിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്, എസ് ടി കൺസ്യൂമർ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അത് ഇതിൽ വരുന്നതല്ല. പക്ഷേ ഈ ബില്ല് ഞാൻ വേറെ ഒന്നും ആദ്യമായിട്ട് പറയാം, ഞാൻ ഇതിൽ നിന്ന് റിട്ടയർഡായ ആളാണ്. ഈ പറയുന്നത് ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ പറ്റിയുള്ള കുറ്റമാണ്, അതെനിക്കറിയാം. പക്ഷേ ആ കുറ്റം പരിഹരിക്കാൻ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഇതിൻ്റെ ഉദ്യോഗസ്ഥർക്ക് കഴിയും.
സാർ, അതിനെ കുറ്റമെന്നല്ല പറയേണ്ടത്, അതായത് നമ്മളതിനെ കുറ്റപ്പെടുത്തലല്ല. കാരണം നമുക്ക് നമ്മുടെ നാട്ടില് ഈ ഇത്രയും കാലമായിട്ടും ഈ കെ എസ് ഇ ബി എന്ന ഒരു സ്ഥാപനത്തെ നന്നാക്കി എടുത്തുകൊണ്ട് വരാൻ വരുന്ന ഭരണകൂടങ്ങൾക്കോ കെ എസ് ഇ ബി ഭരണം നടക്കുന്ന ബോർഡിനോ ഒന്നും കഴിയുന്നില്ല. അപ്പോൾ അതിന് പകരം നമ്മളാണ് അനുഭവിക്കുന്നത്, സാധാരണ ഉപഭോക്താവാണ് അനുഭവിക്കുന്നത്. അപ്പൊ അത് അത് പറയുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തലാണെന്ന് പറയാൻ കഴിയില്ല സാർ. അതവര് അവർ മെച്ചപ്പെടുക എന്നുള്ള ആഗ്രഹത്തിന് നമ്മൾ പറയുന്ന നമ്മുടെ അഭിപ്രായങ്ങളാണ്, അതാണ് അതിന്റെ ശരിയെന്ന് പറയുന്നത്.
ആ
അപ്പൊ എന്തായാലും ഈ എന്തുകൊണ്ട് ഒരു മാസത്തിലൊരിക്കൽ പാടില്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ രണ്ട് മാസത്തിലൊരിക്കലാവുമ്പോൾ നമ്മുടെ സ്ലാബ് ഒന്ന് കൂടും, നമ്മുടെ വൈദ്യുതി ഉപഭോഗ സ്ലാബ് ഒന്ന് കൂടും, അപ്പൊ നമ്മുടെ ഇത് കൂടുതൽ കാശ് ഈടാക്കാം എന്ന തന്ത്രമാണോ ഈ രണ്ട് മാസത്തിലൊരിക്കൽ ബില്ല് കൊണ്ടുവരാൻ കെ എസ് ഇ ബി നടത്തുന്ന ആ ഒരു തന്ത്രം? അതാണോ?
ആക്ച്വലായിട്ട് അത് ഒരു തന്ത്രം എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഈ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന എനർജി മീറ്റർ റീഡിങ് എടുക്കുക, അത് രണ്ട് മാസത്തിലൊരിക്കൽ എടുക്കുന്ന റീഡിങ് മാസം തോറും എടുക്കേണ്ടി വരും. അപ്പോൾ അതിന് അഡീഷണൽ സ്റ്റാഫ് വേണ്ടി വരും. അത് ഇപ്പോഴും തന്നെ ഈ മീറ്റർ റീഡർ എന്ന് പറഞ്ഞ തസ്തികയിൽ ഉള്ള ആൾക്കാരാണ് ഇത് എടുക്കുന്നത്. അത് പെർമനൻറ്റ് സ്റ്റാഫ് അല്ല കൂടുതലും, ഇപ്പോഴും കോൺട്രാക്ട് ബേസിലാണ്.
അതെ,
അത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നം കൊണ്ടാണ് കോൺട്രാക്ട് ആൾക്കാരെ വയ്ക്കുക. അപ്പോൾ ഈ മാസം തോറും ഇങ്ങനെ മീറ്റർ റീഡിങ് എടുക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ സ്മാർട്ട് മീറ്റർ ഓരോ കൺസ്യൂമറുടെ ഉപയോഗിക്കുക.
സ്മാർട്ട് മീറ്റർ. അതെ, അത് ഞാൻ അങ്ങോട്ട് വരാൻ പോയത്. അതെ, ആ
ഈ സ്മാർട്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ ആ മീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇത് മൊബൈൽ ഫോൺ പോലെ അതിനെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും.
ചാർജ് ചെയ്യാം
അപ്പോൾ നമ്മൾ ഒരു നൂറ് യൂണിറ്റിന് ചാർജ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നൂറ് യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ചെയ്യും, കട്ടാവും.
കേട്ടോ.
അതിന് ആ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈൻമാൻ ഇവിടെ വന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും, ആരും വരേണ്ട ആവശ്യമില്ല.
ഇല്ല, മീറ്റർ ഇരിക്കുന്ന ആൾ വരേണ്ട ആവശ്യമില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇപ്പോഴിരിക്കുന്ന നിലവിലിരിക്കുന്ന സിസ്റ്റം അനുസരിച്ച് വൈദ്യുതി ഈ സെക്ഷനിലൊക്കെ ഉള്ള ആൾക്കാർക്ക് അവരുടെ ജോലിക്ക് ഒരു പ്രശ്നം അതിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചില യൂണിയൻ
പക്ഷേ ജനങ്ങൾക്ക് അത് ഏറ്റവും വലിയ ഗുണപ്രദമാണ് ഈ സ്മാർട്ട് മീറ്റർ വരുന്നത്.
ഞാൻ
കാരണം അവർക്ക് അവർക്ക് ഈ വൈദ്യുതി മിതമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു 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 ബോധം, സ്വബോധം ഉണ്ടാകും. പിന്നെ ഈ അമിതമായിട്ട് വന്നിട്ട് ഈ ഡ്യൂട്ടികളും അത് ഇത് പറഞ്ഞ് പല കേസ് പറഞ്ഞ് നമ്മൾ പൈസ വാങ്ങിക്കാൻ അപ്പോഴപ്പോഴായിട്ട് കൂട്ടാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ സാർ?
അങ്ങനെ ഉണ്ടാവും.
ആ
പക്ഷേ ഈ സ്മാർട്ട് മീറ്ററിൻ്റെ വില എന്ന് പറയുന്നത് ഇപ്പോൾ ആറായിരം രൂപയാണ് ഒരു മീറ്ററിന്, സ്മാർട്ട് മീറ്റർ. ആ സ്മാർട്ട് മീറ്റർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി മുഖാന്തരമാണ് കേരളത്തിലേക്ക് കൊടുക്കാൻ അന്ന് വന്നതും അതിൽ ചില തടസ്സങ്ങൾ ഇപ്പോഴും വരുന്നതുമൊക്കെ.
ഉണ്ട്. അത് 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 മറ്റൊരു വിഷയമാണ്.
പക്ഷേ പക്ഷേ ഈ ആറായിരം എന്ന് ഞാൻ പറഞ്ഞു.
ആ
അപ്പോൾ ലക്ഷക്കണക്കിന് കൺസ്യൂമറുള്ള ഇലക്ട്രിസിറ്റി ബോർഡിന് അവർ ഇപ്പോൾ ഇരിക്കുന്ന എനർജി മീറ്റർ ഇപ്പോൾ ഏകദേശം ആയിരം രൂപയ്ക്ക് അടുപ്പിച്ചുള്ളതായിരിക്കും. അപ്പോൾ അതിന് പകരം ഈ ആറായിരം രൂപയ്ക്ക് ഉള്ള ഒരു മീറ്റർ വയ്ക്കുമ്പോഴും സാമ്പത്തികമായിട്ട് ഒരു അധിക ഭാരം വരും. അപ്പോൾ അധിക ഭാരം വന്നാൽ അത് ഈ കേന്ദ്ര ഗവൺമെൻറ് കുറേ കാശ് അതിന് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും അല്ല, കൊടുത്തിട്ടില്ല.
അല്ല, പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു.
അങ്ങനെ കൊടുക്കാം
അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു സാർ. അതിപ്പോ തിരിച്ചു വിളിക്കാൻ അവര് പറഞ്ഞിരിക്കുകയാണ്, തിരിച്ചു തരണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു.
അല്ല, അഡ്വാൻസ് എന്ന് പറയുമ്പോൾ അത് ഈ ഒരു പീരീഡിൽ ചെയ്യാൻ പറ്റില്ല.
വീണ്ടും
ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് അതിനെ പറ്റി പറഞ്ഞാൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡിലെ യൂണിയൻ, ട്രേഡ് യൂണിയൻ, അതിൻ്റെ അതിപ്രസരണം, ആ അതാണ് അതിൻ്റെ കാര്യം.
ആ ആ ആ അതാണ് അവിടെ അവിടെ അതാണ് വിഷയം. ഞാൻ അങ്ങോട്ട് വരാനാണ്.
അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ നമ്മൾ ഇതിൽ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് ഈ അതിപ്രസരം എന്ന് പറയുന്നത് ആവശ്യത്തിന് യൂണിയനുകൾ കാര്യങ്ങളിൽ ഉപയോ ഇടപെട്ടാൽ കൊള്ളാം. പക്ഷെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ഒരു ആധുനികമായ ഒരു പരിപാടികളിലും സമ്മതിക്കില്ല. ഇപ്പോഴും ഈ പഴയ തരത്തിലുള്ള മീറ്റർ റീഡിങ് നടത്തണം, പിന്നെ ഈ ലൈൻമാൻ വന്ന് ഫീസ് ഊരും, കറണ്ട് വന്ന് ഞാൻ ഫീസ് ഊരും എന്ന് പറയുന്നത്, ഇതെല്ലാം കാലം കഴിഞ്ഞതാണ്. ഇനി ഒരു കാലം മാറിയതനുസരിച്ച് നമ്മൾ എന്തുകൊണ്ടാണ് മാറാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഈ സ്മാർട്ട് മീറ്ററിനെ ഇങ്ങനെ ഈ ഈ കേരള സർക്കാരും കെ എസ് ഇ ബിയും ഇങ്ങനെ എതിർക്കുന്നത്? അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിനകത്ത് താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ട്രേഡ് യൂണിയൻസിന്റെ അമിതമായ ഇടപെടൽ, പിന്നെ അകത്തിരുന്ന് ജോലി ചെയ്യുന്ന ഈ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന കുറേ സ്റ്റാഫുകളുണ്ടല്ലോ, അത്യാവശ്യം സുഖിച്ചൊക്കെ ജീവിക്കുന്ന കുറച്ച് സ്റ്റാഫുകളുണ്ടല്ലോ, അവർക്ക് കാരണം ഇപ്പം ഈ കാഷ്യർ എന്ന് പറയുന്നത് ജോലി വളരെ കുറവാണ് കെ എസ് ഇ ബിയിൽ. കാരണം മിക്കവാറും ആൾക്കാർ, ഞാനൊക്കെ ആ
അല്ല, ഇപ്പോഴും ഇപ്പോഴും കുറവല്ല, ആ ഈ സ്മാർട്ട് മീറ്റർ വന്നാൽ
അല്ല ഇപ്പോഴും കുറവാണ് സാർ അവരുടെ ജോലി. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും അവർക്ക് ജോലി കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല അതിൻ്റെ ആവശ്യം. കാരണം ഞാനും ഉൾപ്പെടെയുള്ളവർ ഓൺലൈനായിട്ടാണ് ഇപ്പം ബില്ലടയ്ക്കുന്നത്.
ആണ് ശരി.
ഞാനും ഓൺലൈനായിട്ടാണ് അടയ്ക്കുന്നത്. അപ്പോൾ അവർക്ക് അവിടെ ആൾക്കാർ വന്ന് നിന്നിട്ട് അവരെ ബില്ല് അടച്ച് അവർ കാശ് വാങ്ങിച്ച് ദിവസം എണ്ണി പറക്കിയെടുത്ത് അതിൻ്റെ കണക്ക് വെച്ചിട്ട് പോവേണ്ട പണിയില്ല. ബാങ്ക് ബാങ്കിലെ കാഷ്യറെ പോലെ അത്ര വലിയ പണിയില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഒരാൾ ഞാൻ ഞാൻ ബില്ലടയ്ക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് കാഷ്യർ അവിടെ പിന്നെ വീക്കിലി വായിച്ചിരിക്കുന്നതാണ് കാണുന്നത്. ആരെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഒരിക്കൽ ഒരു ആള് ബില്ല് കൊണ്ടുവരും, അത് ബില്ലടിച്ചു കൊടുക്കും. പിന്നെ അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഏഹ്
അതിങ്ങനെ ഓൺലൈനിൽ അടയ്ക്കുന്നുണ്ട്. അത് ഓൺലൈനിൽ കൂടുതൽ ആൾക്കാർ അടയ്ക്കുന്നുണ്ട്.
അതെ, അപ്പൊ അങ്ങനെ അത് ആധുനികമായിട്ട് നമ്മുടെ കാലം മാറിയിരിക്കുന്നു. അപ്പോൾ അതനുസരിച്ച് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന കാഷ്യർമാർ ഒരാളെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതുപോലെ അകത്തിരിക്കുന്ന കുറേ പേര് കാണും.
ഉണ്ട്.
അപ്പൊ അവർക്കെല്ലാം ഇങ്ങനെ പണി എടുക്കാതെ ശമ്പളം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണോ ഈ സ്മാർട്ട് മീറ്റർ കൊണ്ടുവരാതിരിക്കാനുള്ള ഒരു ഈ അതിപ്രസരം, ഈ യൂണിയന്റെ അതിപ്രസരം?
അല്ല, അത് ഈ കാഷ്യറുടെ ജോലി എന്ന് പറയുമ്പോൾ ഈ സാധാരണ ഈ സെക്ഷൻ ഓഫീസ് സെക്ഷൻ ഓഫീസിലാണ് നമ്മുടെ കറണ്ട് ചാർജ് അടയ്ക്കുന്നത്.
ഉം
അവിടെ രണ്ടോ മൂന്നോ കാഷ്യറൊക്കെ ഉള്ളതിന് ഇപ്പോഴ് ശരാശരി ഒരാളൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവരുടെ ഈ ഓൺലൈനിൽ ആൾക്കാർ അടയ്ക്കുന്നതുകൊണ്ട് ജോലി ഭാരം കുറവ് എന്നുള്ളത് ശരി തന്നെ.
ഉള്ളു. ആ
പക്ഷേ ഈ സ്മാർട്ട് മീറ്റർ വയ്ക്കുമ്പോഴുള്ള ഈ ചില യൂണിയൻ അവരുടെ തർക്കമെന്ന് പറയുമ്പോൾ ഈ മീറ്റർ റീഡിങ് എടുക്കുന്ന ആൾ വേണ്ട, അതിനെ പരിശോധിക്കാനുള്ള ആൾ വേണ്ട, ഈ ബില്ല് ചെയ്യാനുള്ള ആൾ വേണ്ട, ഈ ലൈനിനെ കട്ട് ചെയ്യാൻ വേണ്ടി ആൾ വേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ജോലിക്കാർ, ഇപ്പോഴും നിലവിലുള്ള ജോലിക്കാർ അവരെ ജോലി പോകും എന്നുള്ള പേടിയാണ്. അതിങ്ങനെ നൂറ് ശതമാനം പേടിയാണോ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം പേടിക്കേണ്ട കാര്യം കാര്യമില്ല. അവരെ വേറെ ഒരു ഇതിലേക്ക് തന്നെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് തന്നെ പല പല വിഭാഗങ്ങളുണ്ട്, അതിൽ വേറെ ഒന്നിലേക്ക് അവർക്ക് ജോലി കൊടുക്കാം. പക്ഷേ അത് അത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ ഇതിന് മുമ്പേ ഒരു ചെയർമാൻ ഇതിന് സ്മാർട്ട് മീറ്റർ വയ്ക്കണമെന്ന് പറഞ്ഞ് വളരെ ഒരു അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ചെയ്തു വന്നപ്പോൾ അങ്ങനെ മാറി അങ്ങനെയൊക്കെ ഉള്ളത്.
ആ മാറിപ്പോയി. അതായത് അശോകന്റെ കാലത്ത് അശോകൻ അതേ പിന്നെ വി അശോകൻ വളരെ സ്മാർട്ടായിട്ട് തന്നെ സ്മാർട്ട് മീറ്റർ വയ്ക്കാൻ വന്നതാണ്.
ആ ആ ആ ആ ആ ആണ്
പക്ഷെ സ്മാർട്ടായിട്ട് തന്നെ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നു.
പോകേണ്ടി വന്നു.
അത് കാരണം അത് നമ്മുടെ കേരളത്തിലെ ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാടിന്റെ തകരാറെന്ന് ഞാൻ പറയും. സാർ പ്രയോഗിക്കണമെന്നില്ല, തകരാറെന്നേ പറയും.
ആണ്. അല്ല അല്ല ആണ്. ആ ആ ആ
കാരണം കാരണം നമ്മൾ ഈ കമ്പ്യൂട്ടർ കൊണ്ടുവന്നപ്പോൾ ആ എതിർത്ത എതിർത്ത ഒരു ആൾക്കാരാണ്.
ഇത് ചേർന്ന ആൾക്കാർ തന്നെ ഇപ്പോഴും കമ്പ്യൂട്ടർ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അതെ അതെ, അവരിതെല്ലാം ചെയ്യുന്നത് അവരുടെ അവരുടെ പോക്കറ്റിലും കമ്പ്യൂട്ടറുണ്ട്, അവരുടെ വീടുകളിലും കമ്പ്യൂട്ടറുണ്ട്, അവിടെ നടക്കുന്നിടത്തും കമ്പ്യൂട്ടറുണ്ട്, അവരുടെ ബാഗിനകത്തും കമ്പ്യൂട്ടറുണ്ട്.
ആ ആ വെച്ചാണ് ചെയ്യണത്. ഉണ്ട്.
അപ്പോൾ അങ്ങനെ പറഞ്ഞവരാണ് ഈ സ്മാർട്ട് മീറ്ററിനെ ഇപ്പോൾ എതിർക്കുന്നത്. അപ്പൊ ഇപ്പോഴും അവർ പഴയ സ്ഥലത്ത് നിൽക്കുന്നു, അവർ നന്നാകുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. എന്തായാലും നമുക്ക് സ്മാർട്ട് മീറ്റർ ഏഹ് സ്മാർട്ട് മീറ്റർ സാർ നമുക്ക് ആ ശരിയാണ്, കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
ഇത് വെച്ച് വെക്കേണ്ടി വരും, അത് വെക്കേണ്ടി വരുമെന്നുള്ളത് നൂറ് ശതമാനവും ശരിയാണ്, ആ ആവശ്യമാണ്.
അപ്പൊ നമ്മൾ ഞാൻ ഇപ്പോ ഞാൻ സാറുമായിട്ട് സംസാരിച്ചിരുന്നത് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ KSEB ആധുനികവൽക്കരിക്കാൻ അവർക്ക് ഒരു താല്പര്യവുമില്ല. ഇപ്പോഴും പഴയ രീതിയിൽ തന്നെ വൈദ്യുതി പോസ്റ്റുകൾ വഴി ഇങ്ങനെ വലിച്ചു വാരി ഇട്ട് ഒരു പോസ്റ്റിന്റെ അടുത്ത് കണ്ടാൽ നമ്മൾ കാണാം എന്ത് വൃത്തികേടാണെന്ന് പറയുമ്പോൾ ഒരു ഇലക്ട്രിക് പോസ്റ്റിന് മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കമ്പികൾ ഇങ്ങനെ ഞരുവിരി ഞരുവിലായിരിക്കുന്നതും അതിൽ നിന്ന് പ്രസരണ നഷ്ടം വരുന്നു എന്ന് പറയുന്നതും ഇതിനെയൊക്കെ ഒന്ന് ആധുനികവൽക്കരിക്കാൻ ഈ കെ എസ് ബി കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരു സ്ഥാപനമായിട്ടാണ് മാറിയിരിക്കുന്നത്. എന്തായാലും ബില്ല് അതിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയതാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ ബില്ലിനെ കുറിച്ച് പറയാം. കാരണം ബില്ലിനകത്ത് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്, ഒരുപാട് നമ്മളെ ചതിക്കുഴികളുണ്ട്. നമ്മുടെ ഉപഭോക്താക്കൾക്ക് പിന്നെ കാശ് പിടിച്ചു വാങ്ങാനുള്ള ചില തന്ത്രങ്ങൾ ഈ ബില്ലിനകത്തുണ്ട്. നമ്മൾ പാവങ്ങൾ അറിയുന്നില്ല എന്നത് മാത്രമാണ്. എന്തായാലും നമുക്ക് മറ്റൊരു എപ്പിസോഡിലേക്ക് പോകാം.